ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. നിങ്ങൾ മനുഷ്യരുടെ അടിമകളായി തീരരുത്. കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 7-ാം അധ്യായം 23-ാം തിരുവചനം. പഴയ പെസഹ മോശയുടെ നേതൃത്വത്തിൽ ഈജിപ്തിൽ നിന്ന് ഒരു കടന്നു പോക്കായിരുന്നു, അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക്. എന്നാൽ അവിടെ ഭക്ഷണമില്ലായിരുന്നു, സ്വാതന്ത്ര്യമില്ലായിരുന്നു, സ്നേഹമില്ലായിരുന്നു. എന്നാൽ പുതിയ പെസഹ യേശുവാണ് നമ്മെ പഠിപ്പിച്ചത്, ആചരിക്കുന്നത്. യേശുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കടന്നു പോക്കാണ്. യേശു ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മെ നയിക്കുകയാണ്. പഴയ ഇസ്രായേലിൽ സ്നേഹമില്ല, എന്നാൽ ഇന്നിതാ ദൈവ സ്നേഹം നൽകിക്കൊണ്ട് യേശു നമ്മോടൊപ്പം ആയിരിക്കുന്നു. സ്വാതന്ത്ര്യം യേശു നൽകുന്നത് എങ്ങനെയാണ്? പാപത്തിൻ്റെയും സാത്താൻ്റെയും അടിമത്തത്തിൽ നിന്ന് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക്, മഹത്വത്തിലേക്ക് നമ്മെ എത്തിക്കുന്നത് യേശു സ്വന്തം ജീവിത ബലിയിലൂടെയാണ്. അവിടെ ഭക്ഷണമില്ലായിരുന്നു. ഇവിടെ യേശു ശരീരവും രക്തവും ഭക്ഷണമായി തന്നുകൊണ്ട് നിത്യജീവിതത്തിലേക്ക് നമ്മെ നയിക്കുന്നു. അവിടെ വിശ്രമമില്ല. ഇന്നിതാ സാബത്ത് വിശ്രമം യേശു നമുക്ക് നൽകുന്നു. അങ്ങനെ എല്ലാ വിധത്തിലും ശാന്തിയിലേക്കും സമാധാനത്തിലേക്കും സ്നേഹത്തിലേക്കും നമ്മെ എത്തിച്ചുകൊണ്ട് ഈ പെസഹ ദൈവം നമുക്ക് സമ്മാനിച്ചു. അങ്ങനെ നാം രക്ഷകരായ ക്രിസ്തുവിനോടൊപ്പം രക്ഷയിലേക്ക് നടന്നു നീങ്ങുന്നു. നമുക്ക് ആനന്ദിക്കാം. ദൈവം നമ്മെ കരം പിടിച്ച് നടത്തുന്നതോർത്ത് സന്തോഷിക്കാം. വിശുദ്ധ കുർബാന നമ്മുടെ ജീവിത ബലിയായിരിക്കട്ടെ. യേശുവിൻ്റെ ആ ബലിയിൽ നമ്മളും പങ്കുചേരുന്നു. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ആമേൻ.